സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
പോത്തുകല്ലിലെ മഞ്ഞപ്പിത്ത ബാധ നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാൻ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതി ആവശ്യപ്പെട്ടു. യോഗത്തിൽ പങ്കെടുത്ത ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജ് അഞ്ജനയോട് ഇത് സംബന്ധിച്ച് നടപടികളെടുത്ത് അടുത്ത യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യാനും യോഗം ആവശ്യപ്പെട്ടു.
കടകൾ പരിശോധിക്കണം, വന്നൊരാളോടല്ല. അതിനൊരു തീരുമാനം നിങ്ങൾ കൈക്കൊണ്ട് ആരോഗ്യ വാളണ്ടിയർ ഉണ്ടെന്ന് കുടുംബശ്രീയിൽ പറയുന്നു, അവർക്ക് അവരുടെ ഡ്യൂട്ടി എന്താണെന്നറിയില്ല. വരുമാനദായക വാളണ്ടിയർ, ആരോഗ്യ വാളണ്ടിയർ, വിദ്യാഭ്യാസ വാളണ്ടിയർ എന്ന് പറഞ്ഞാൽ അവരിലെ നമ്മൾ ഒതുക്കാൻ പറ്റത്തില്ല. അവരെയൊക്കെ ഒരു വാർഡിൽ വിളിച്ചു കൂട്ടിക്കൊണ്ട് നമ്മൾ ഒരു നിർബന്ധമായിട്ടും ഇതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഞങ്ങളുടെ ജീവനാ പോകുന്നത്. നിങ്ങൾ ഇവിടുന്ന് ചോദിക്കുന്നത് നിങ്ങൾക്കറിയാം. ഇപ്പം ആ പോത്തുകല്ല് ആശുപത്രിയില് നാല് മണിക്ക് ട്രിപ്പ് പകുതിയാക്കുമ്പോ അത് വലിച്ചൂരി ഇട്ടിട്ട് അവരെ ഡോക്ടറെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ രാവിലെ പത്ത് മണിക്ക് വന്നിട്ട് നാല് മണി വരെ ഇരിക്കുക, വേണ്ട ജീവനക്കാരില്ല. ഇതൊക്കെ ഒരു പ്രയാസമാണ്.
ഇത് മാഡം,
സാമ്പത്തിക ശേഷിയുള്ളവർ പ്രൈവറ്റ് ആശുപത്രിക്ക് പോകും.
പർവീൺ ഡോക്ടറെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ മാറ്റിയിട്ട് മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ തന്നെ ഫുൾ ടൈം ആക്കി.
അപ്പൊ അടിയന്തരമായിട്ട് ആരോഗ്യവകുപ്പ് മീറ്റിംഗ് കൂടിയിട്ട് അസുഖം വരുമ്പോഴല്ല, മാസാമാസം ഇതിനൊരു അവബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കാത്ത പക്ഷം നമ്മുടെ നാട് ഇന്ന് മോശമായിട്ട് പോകും. ഇനി അവിടെ
ഓരോ പഞ്ചായത്തിനും സ്പെഷ്യൽ ചാർജ് കൊടുക്കണമെന്ന് പ്രപ്പോസ്.
അതടുത്ത അടുത്ത താലൂക്ക് സഭയ്ക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട്.
ആരോഗ്യവകുപ്പിലെ ഫീൽഡ് ജീവനക്കാർ ഫീൽഡിൽ കൃത്യമായി പോകുന്നില്ലെന്നും തന്റെ വീട് ഉൾപ്പെടുന്ന സ്ഥലത്ത് ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും യോഗാധ്യക്ഷ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഇരുന്നൂറ്റി ആറ് പേർക്കാണ് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ തന്നെ പോത്തുകല്ലിൽ മഞ്ഞപ്പിത്ത ബാധയുടെ സൂചനകൾ ഉണ്ടായിട്ടും പ്രാഥമികാരോഗ്യ കേന്ദ്രം വേണ്ട നടപടികളെടുത്തില്ലെന്നും യോഗത്തിൽ ആരോപണമുണ്ടായി. ആരോഗ്യവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായി യോഗത്തിൽ ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജ് വിശദമാക്കി. പോത്തുകല്ലിലെ ചില കിണറുകളിൽ കോളിഫോം ബാക്ടീരിയകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായി എച്ച് ഐ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രണ്ട് കടകൾ പോത്തുകല്ലിൽ പൂട്ടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച നാല് കടകൾ ശുചിയില്ലാത്തതിന്റെ പേരിൽ പതിനായിരം രൂപ വീതം പിഴയിട്ടിട്ടുമുണ്ട്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടന്നു വരുന്നുണ്ട്. രോഗാണുക്കളുടെ ഉറവിടം പരിശോധിച്ചു വരുന്നതായും ഹെൽത്ത് സൂപ്പർവൈസർ അറിയിച്ചു. മുപ്പിനിയിലെ എട്ട് കുടുംബങ്ങൾക്ക് വഴിയില്ലാത്തത് സംബന്ധിച്ച പരാതിയിൽ അടുത്ത ഇരുപതിന് സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിച്ചു. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിലെ ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്താൻ ബോർഡ് വെക്കാനും ശുപാർശ ചെയ്തുകൊണ്ട് ഡിഎഫ്ഒക്ക് കത്ത് നൽകിയിരുന്നുവെങ്കിലും സംഭവത്തിന് കൃത്യമായ മറുപടി നൽകാൻ നിലമ്പൂർ നോർത്ത് വനം ഡിവിഷനെ പ്രതിനിധീകരിച്ച ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ല.
രോഗപ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ D M O, N H M, സർക്കാർ എന്നിവർക്ക് ശുപാർശ ചെയ്യാനും യോഗം തീരുമാനിച്ചു. ഇതിനാവശ്യമായ പണം സർക്കാരിന്റെ കൈവശമില്ലെങ്കിൽ പഞ്ചായത്തുകൾ ആവശ്യമായ ഫണ്ട് കണ്ടെത്തണമെന്നും യോഗത്തിൽ തീരുമാനമുണ്ടായി. കടകളിലും മറ്റു പഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് ആവശ്യമായ പരിശോധനകൾ നടത്തുവാനും ശുപാർശ ചെയ്യും. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ E N Raju, deputy tahsildar K P Pramod, Archana Jayan, Nilambur നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, രാജ്മോഹൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.